Hi guys, welcome back. ഇന്നൊരു ഹ്യുണ്ടായുടെ SANTRO നമുക്ക് വർക്കിനായിട്ട് വന്നിട്ടുള്ളത്. ഓഡിയോ സിസ്റ്റം ഒന്ന് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാനായിട്ടോ. അപ്പൊ അതിൽ ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. പയനിയറിന്റെ ആമ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഫോർ ചാനൽ ആമ്പ് ആണ്. ഇതിൽ ഫ്രണ്ടിൽ വെക്കുന്ന സ്പീക്കേഴ്സ് ഓസൈലിന്റെ തന്നെ കോമ്പോണന്റ്, ബാക്ക് ഡോറിൽ ചെയ്യുന്നത് ഓസൈലിന്റെ തന്നെ കോവാക്സ് സ്പീക്കേഴ്സ് ആണ്. അപ്പോ ഇതിൽ സബ് ഊഫർ ആഡ് ചെയ്യണത് നമ്മളെ പയനിയറിന്റെ ആയിരത്തി മുന്നൂറ് വാട്ട് വരുന്ന പന്ത്രണ്ട് ഇഞ്ച് സബ് ഊഫർ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഐറ്റാണ്. അപ്പോ നോർമലായിട്ട് ആൻഡ്രോയിഡിൽ നിന്ന് കൊടുക്കാനാണ് കസ്റ്റമർ പറഞ്ഞത്. പക്ഷെ നമ്മൾ നിർബന്ധിച്ചിട്ടാണ് ഫോർ ചാനൽ ആമ്പ് കൂടി ആഡ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇത്രയും വലിയ പ്രീമിയം സ്പീക്കേഴ്സ് ആഡ് ചെയ്യാന്നുള്ളതല്ല, അതിന്റെ ആ ഒരു ആൻഡ്രോയിഡിൽ നിന്നുള്ള ഔട്ട് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത്രയും പൈസക്ക് സ്പീക്കേഴ്സ് വെച്ച് കഴിഞ്ഞാൽ ഒരു എഫക്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആമ്പ് ബൂസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ അത് തൗസൻഡ് വാട്ടിൽ വരുന്ന ആമ്പാണ് നമ്മൾ പയനിയറിന്റെ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, വൺ ഇയർ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പൊ ഓസൈലിന്റെ സ്പീക്കേഴ്സിന്റെ ക്ലാരിറ്റി ഒക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യണ ഒരു പ്രീമിയം സ്പീക്കേഴ്സിൽ തന്നെ പെടുന്ന ഒരു സ്പീക്കേഴ്സ് ആണ് ഓസൈലിന്റെ സ്പീക്കേഴ്സ്. നമ്മൾ ഇ എസ് ബി ഓഡിയോ കൂടി ചെയ്യാറുണ്ട്. ഇ എസ് ബി ഓഡിയോ ഈ ഓസൈലിനെക്കാട്ടും കുറച്ചുകൂടി റേറ്റ് വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ ഏറ്റവും കൂടുതൽ ചെയ്യണത് ഇപ്പോ ഓസൈലിന്റെ സ്പീക്കേഴ്സ് ആണ്. അപ്പോ ഇതിൽ ആൻഡ്രോയിഡ് ഇൻഫർടൈൻമെന്റ് ഒന്നും ഇല്ല, ബേസ് മോഡൽ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പൊ ഇതിൽ സ്പീക്കേഴ്സ് ഇൻഫർടൈൻമെന്റ് ചെയ്യുന്നത് നമ്മൾ സ്മാർട്ട് ഓഡിയോയുടെ ഫ്രണ്ടും ബാക്കും റെക്കോർഡും കൂടിയുള്ള ഒരു സിസ്റ്റം ആണ് കേട്ടോ. അപ്പോ ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡൊക്കെ ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സിസ്റ്റം തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് സർവീസ് കിട്ടും. എന്ത് കംപ്ലൈന്റ് വന്നാലും നിങ്ങളിപ്പോ ഇവിടുന്ന് ചെയ്തു പോവാന്നല്ല, എന്ത് കംപ്ലൈന്റ് വന്നാലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അന്ന് തന്നെ നമുക്ക് റീപ്ലേസ്മെന്റ് കിട്ടും. ചില സ്റ്റീരിയോസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് റീപ്ലേസ്മെന്റ് കിട്ടില്ല, ചിലപ്പോൾ അവരുടെ അപ്രൂവലൊക്കെ കിട്ടിയിട്ട് വേണം റീപ്ലേസ്മെന്റ് കിട്ടാണ്ട്. ഏറ്റവും വലിയ കേസ് അത് തന്നെയാണ്. നമുക്ക് എത്ര പൈസ വെക്കണം എന്നല്ല, എത്ര പെട്ടെന്ന് നമുക്ക് സർവീസ് കിട്ടുന്നതാണ് സംഭവം ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിൽ ചെയ്യുമ്പോൾ നമ്മൾ എന്തായിട്ടും നല്ല രീതിയിലുള്ള വയറിംഗ് കിറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എട്ടിന്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ സ്കോഷിന്റെ ആയിരത്തി എണ്ണൂറ് വാട്ട് വരുന്ന ഒരു വയറിംഗ് കിറ്റ്, ഇതിന്റെ തന്നെ ആയിരത്തി ഇരുന്നൂറ് വാട്ട് വരുന്ന വയറിംഗ് കിറ്റ് ഉണ്ട്. അത് കുറച്ചും കൂടി ഹൈ എൻഡ് ആയിട്ടുള്ള ഓഡിയൻസ് നമ്മൾ അപ്ഗ്രേഡേഷൻ ചെയ്യുമ്പോഴാണ് നമ്മൾ ചെയ്യാ ചെയ്യാറുള്ളത്. അപ്പൊ ഇതിൽ ചെയ്യുന്ന അറുന്നൂറ്റമ്പത് വാട്ട് വരുന്ന ഒരു വയറിംഗ് കിറ്റ് ആണ്. ഇതിന് തന്നെ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരുന്നുണ്ട്. നമുക്ക് എക്സ്ട്രാ ലേബർ കാര്യങ്ങളൊക്കെ വരുന്നത് ചെയ്യാൻ, കാരണം അത്രയ്ക്കും ടൈം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വെറുതെ നമ്മൾ സ്ക്രൂ അടിച്ച് വയറിങ് വെറുതെ വലിച്ചിട്ടുള്ള സംഭവമല്ല കേട്ടോ. നല്ല രീതിയിൽ ടൈം എടുത്ത് വൃത്തിയോടെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പണി കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ സ്പീക്കേഴ്സിന്റെ പറഞ്ഞു അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള സ്പീക്കേഴ്സ് ആണ്. ഇൻഫർടൈൻമെന്റ് പറഞ്ഞു ടു ജി ബി, അതേപോലെ തന്നെ തേർട്ടി ടു ഇന്റേണൽ വരുന്ന നമ്മളെ ഫ്രണ്ടും ബാക്കും എച്ച് ഡി ക്യാമറ വരുന്ന ഒരു ഇൻഫർടൈൻമെന്റ്, ആപ്പിൾ കാർപ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്. തൗസൻഡ് വാട്ടിൽ വരുന്ന ആമ്പ് ബൂസ്റ്റ് ചെയ്യാൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഈ ഒരു വയറിംഗ് കിറ്റിൽ വരുന്ന ആർ സി കേബിൾ ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ആമ്പിലേക്ക് ചെയ്യാട്ടോ, ഇതിന്റെ ചാനൽ ഔട്ട്പുട്ട് എടുക്കാനായിട്ട്, ഇൻപുട്ട് എടുക്കാനായിട്ട്. പക്ഷെ നമ്മൾ കൺവേർട്ടർ വെച്ചിട്ട് ഫോർ ചാനൽ കൺവേർട്ടർ വെച്ചിട്ടാണ് ഈ ഒരു ബിൽഡ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ തന്നെ നല്ല ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഔട്ട്പുട്ടിലെ ഒരു ആ ഒരു പെർഫോമൻസ് കിട്ടാൻ നമുക്ക് ഇങ്ങനത്തെ കൺവേർട്ടർ, നല്ല സ്കോഷിന്റെ കൺവേർട്ടർ ഉപയോഗിച്ചാൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നോർമലി ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന കൺവേർട്ടർ ഒന്നും എടുക്കാണ്ടിരിക്കുക, ഒരു തരത്തിലുള്ള ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഇത്രയും വലിയ പൈസ സാധനം വെച്ചെന്നുള്ള ഒരു ക്വാളിറ്റി നമുക്ക് തോന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ പ്രീമിയം സ്പീക്കേഴ്സ് അതേപോലെ തന്നെ ആമ്പും സബൊക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള വൈബ്രേഷൻ ഡോറുകളിൽ ആ സൈഡിൽ നിന്ന് കിട്ടും. അതേപോലെ തന്നെ ഒരു സൗണ്ട് ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഒസൈലിന്റെ തന്നെ ഡാമ്പിംഗ് ഷീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒസൈലിന്റെ ഈ നോർമൽ ഡാമ്പിംഗ് ഷീറ്റിനെക്കാട്ടി ഇത്തിരി കൂടി പൈസ കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പക്ഷെ എന്നാൽ തന്നെ ഇതിന്റെ ഒരു ബിൽഡ് അടിപൊളി തന്നെയാണ്. വേറെ നമ്മൾ ഡാമ്പിംഗ് ഷീറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു വ്യത്യാസം തന്നെയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ ആയിരത്തി ഒരുന്നൂറ് ആയിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഡാമ്പിംഗ് ഷീറ്റുകൾ. ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഫിറ്റിംഗ് അടക്കം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഡാമ്പിംഗ് ഷീറ്റ് ഓസിലിന്റെ ചെയ്തു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഓസിലിന്റെ സ്പീക്കേഴ്സ് പത്തഞ്ഞൂറ് രൂപ നമ്മൾ ചെയ്യുന്നത്. കോവാക്സിൽ സെപ്പറേറ്റ് വേറെ വരും. വയറിംഗിന്റെ കേസ് പറഞ്ഞു. പിന്നെ ഇതിൽ ബേസ് മോഡൽ വണ്ടി കൊണ്ട് തന്നെ സെൻട്രൽ ലോക്ക് ഇല്ല. സെൻട്രൽ ലോക്ക് ഇത് ഈ ഒരു വണ്ടിയിൽ നാല് ഡോറും നമുക്ക് ആക്ച്വേറ്റേഴ്സ് ഒക്കെ സെറ്റ് ചെയ്യണം. മാനുവൽ സെൻട്രൽ ലോക്ക് പോലും ഇല്ലാത്ത വണ്ടിയാണ് SANTRO, പുതിയ മോഡൽ SANTRO ആണ് കേട്ടോ. അപ്പൊ ഇപ്പത്തെ ഒരു ഇതും വണ്ടിയിലൊക്കെ നമുക്ക് എക്സ്ട്രാ മോട്ടറും ചെയ്യേണ്ട, ആ ഒരു മാനുവൽ യൂണിറ്റിലേക്ക് ആഡ് ചെയ്താൽ മതി. പക്ഷെ സാൻഡ്രോയ്ക്ക് നമുക്ക് എല്ലാ ഡോറിലും ആക്ടിവേറ്റ് സെറ്റ് ചെയ്ത് എല്ലാ ഡോറിലേക്കും വയറിംഗ് വലിച്ചിട്ട് മാനുവൽ സിസ്റ്റം അതേപോലെ തന്നെ റിമോട്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അപ്പൊ നമ്മൾ ആർ ഡിയുടെ സെൻട്രൽ ലോക്ക് സിസ്റ്റം ആണ് ഈ ഒരു വണ്ടി നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് രണ്ടു വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് കൊല്ലങ്ങളായിട്ട് ചെയ്തു വരുന്ന ഐറ്റമാണ് ആർ ഡിയുടെ സെൻട്രൽ ലോക്ക്. ഒരു തരത്തിലുള്ള കംപ്ലൈന്റോ ആയിരുന്നു അധികം വരാത്തൊരു ഐറ്റം തന്നെയാണ്. പിന്നെ ഇതിന്റെ പവർ വിൻഡോ നമ്മൾ മുമ്പ് ചെയ്തായിരുന്നു. ഇപ്പൊ പവർ വിൻഡോ എന്ന സാധനം നമ്മൾ ചെയ്യാറില്ല. കാരണം ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് പവർ വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈന്റോട് കംപ്ലൈന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് പരമാവധി ആഫ്റ്റർ മാർക്കറ്റിലെ പവർ വിൻഡോ ഇപ്പൊ ഈ കമ്പനി മാത്രം ഇതിനെ നമ്മൾ അടിച്ച് താത്തുന്നല്ല കേട്ടോ. കാരണം പവർ വിൻഡോ കംപ്ലൈന്റ് നമ്മൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ കംപ്ലൈന്റ് ആയ ഐറ്റംസ് നമ്മൾ കംപ്ലൈന്റ് ഉണ്ടെന്ന് തന്നെ പറയും. അല്ലാണ്ട് ആ സാധനം നമ്മൾ കച്ചവടം ചെയ്തിട്ട് പൈസ ഉണ്ടാക്കണ ഒരു പരിപാടി ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ പവർ വിൻഡോ കംപ്ലൈന്റ് ആണ്. പവർ വിൻഡോ ഭയങ്കര ലാഗാണ് കയറാനായിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈന്റ്സ്, സ്വിച്ച് പെട്ടെന്ന് കംപ്ലൈന്റ് ആവും. ആർ ഡിയുടെ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വണ്ടി ചെയ്തു പോയാൽ ഒരു ഒരു മാസം ആകുമ്പോഴേക്കും അതിന്റെ സ്വിച്ച് കംപ്ലൈന്റ് ആവും. അത് പിന്നെയും നമ്മൾ റീപ്ലേസ്മെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ പിന്നെ സർവീസ് ചെയ്യാനൊക്കെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പവർ വിൻഡോ ഒരു പറ്റ അബദ്ധമാണ് ആർ ഡിയുടെ. സെൻട്രൽ ലോക്ക് കൊള്ളാം, അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ചൂസ് ചെയ്യാം. പക്ഷെ പവർ വിൻഡോ ഒരിക്കലും സെലക്ട് ചെയ്യാണ്ടിരിക്കുക. പിന്നെ നമ്മൾ സ്പീക്കേഴ്സ് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഒരു റെയിൻ ഗാർഡ് ഉള്ള ഒരു സ്പേസർ ആഡ് ചെയ്യുക. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എന്നാൽ തന്നെ നമ്മൾ ഈ ഒരു വർക്ക് കാണിക്കുമ്പോൾ തന്നെ പറയാത്തത് മോശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റെയിൻ ഗാർഡ് ഉള്ള സ്പേസർ എന്തായിട്ടും ആഡ് ചെയ്യുക. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ പൈസ പോകാണ്ടിരിക്കുക. കാരണം വെച്ചാൽ ഇതിന്റെ ഈ ഒരു സൈഡിൽ കണ്ടോ ഒരു ഗാർഡ് ഉണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ നമ്മൾ വണ്ടി കഴുകുമ്പോഴും അതേപോലെ തന്നെ അങ്ങനെ മഴ പെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ ഡോറിന്റെ ഉള്ളിലേക്ക് ഈ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് മഴവെള്ളം ഇറങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് സ്പീക്കേഴ്സിന്റെ ആ ഒരു ഉള്ളിലേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഈ ഒരു സാധനം നമ്മൾ ഫിറ്റ്മെന്റ് ചെയ്യണേ. ഇത് ഇത്ര ചെറിയൊരു സംഭവം എന്ന് വിചാരിക്കേണ്ട, പക്ഷെ നല്ല വലിയൊരു ഉപകാരം തന്നെ നമുക്ക് ഈ ഒരു സാധനം തരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വയറിംഗ് ഒക്കെ ഏകദേശം നമ്മളൊരു രണ്ടു ദിവസം ഒരു അല്ലെങ്കിൽ ഒന്നര ദിവസം പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അത്രയ്ക്കും സ്പെഷ്യൽ ആയിട്ട് കാണിക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ആഡ് ചെയ്യാണ്ട് പോകണത്. അതിപ്പോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിലുണ്ടായിരുന്ന ആ ഒരു സോണിയുടെ സിംഗിൾ ഡിൻ സ്റ്റീരിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല ക്ലാരിറ്റിക്കുള്ള ആയിട്ടാണ്. പക്ഷേങ്കിൽ നമുക്ക് ക്യാമറയോ ഇപ്പത്തെ ബ്ലൂടൂത്ത് സിസ്റ്റമോ അതേപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡോ ഒന്നും ഇല്ലാത്ത സിസ്റ്റമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പണ്ട് നമ്മൾ വെച്ച് കൊടുക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഏതെങ്കിലും ഒരു ബേസ് മോഡൽ വണ്ടി വന്നു കഴിഞ്ഞാൽ സ്റ്റീരിയോ ഇങ്ങനത്തെ ടൈപ്പ് ആയിരിക്കും. ഇത് ഷോറൂമിൽ തന്നെ ചെയ്തതാണ്. ഇതില് വേറെ ഓപ്ഷൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മാറ്റണത്. അപ്പോ എന്തായിട്ടും ഓഡിയോ സിസ്റ്റത്തിൽ നമ്മൾ ഡയറക്റ്റ് സ്പീക്കേഴ്സ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ക്ലാരിറ്റി ആയിരുന്നു ഉണ്ടാവൂല. ഡയറക്റ്റ് നമ്മൾ ആൻഡ്രോയിഡിൽ നിന്ന് കൊടുക്കണം. ഏത് ആൻഡ്രോയിഡ് ആയാലും നമുക്ക് സെപ്പറേറ്റ് ആമ്പ് ചെയ്താലാണ് അതിന്റെ ഒരു ക്വാളിറ്റി, ആ വെക്കണ സ്പീക്കേഴ്സിന്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കൊരു എഫക്ട് കിട്ടുള്ളൂ. ആൻഡ്രോയിഡിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പ കുഴപ്പമില്ലാണ്ട് കേൾക്കാന്നുള്ളൂ. അല്ലാണ്ട് ആ ഒരു സ്പീക്കേഴ്സിന്റെ പെർഫോമൻസ് ഒരിക്കലും നമുക്ക് ആൻഡ്രോയിഡിൽ നിന്ന് കിട്ടൂല. ചില സ്പീക്കേഴ്സ് ഒക്കെ നമ്മൾ ആൻഡ്രോയിഡിൽ നിന്ന് കൊടുക്കുമ്പോൾ ഫുൾ വോളിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിനെ പ്രൊട്ടക്ഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതറ്റ സൗണ്ട് കാര്യങ്ങളൊക്കെ വരും. അത് സെറ്റ് എടുക്കണില്ല എന്നുള്ള സൂചിപ്പിക്കുന്നതാണ് സെറ്റ് പ്രൊട്ടക്ഷൻ കാണിക്കുന്നത്. അപ്പോ അതാ പറഞ്ഞ ആമ്പ് സെപ്പറേറ്റ് നമ്മൾ ചെയ്തിട്ട് ഇങ്ങനത്തെ പ്രീമിയം സ്പീക്കേഴ്സ് ഒക്കെ ആഡ് ചെയ്യുക. പിന്നെ ഡാമ്പിങ് കണ്ടില്ലേ, ഡാമ്പിങ് നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ ഉള്ളിൽ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കേണ്ട, കംപ്ലീറ്റ് ആയിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഡബിൾ ലെയർ ആയിട്ട് ചെയ്യണേ, ഉള്ളിലും ചെയ്യുന്നുണ്ട് പുറത്തും ചെയ്യുന്നുണ്ട്. പുറത്ത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ എന്ന് വെച്ചാല് ഇവിടുത്തെ വൈബ്രേഷൻ ഒക്കെ ഒഴിവാകും. പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ ഈ സൗണ്ട് ക്വാളിറ്റി ഉണ്ടാവൂല. അതുപോലെ തന്നെ നമ്മളിത് പിന്നീട് ഉള്ളിൽ ചെയ്യണമെങ്കിൽ ഈ ഡാമേജ് ഷീറ്റ് ഒക്കെ പുറത്തേക്ക് എടുക്കണം. അപ്പൊ ആ ഡാമേജ് ഷീറ്റ് കംപ്ലൈന്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വെക്കുമ്പോൾ അത് അത്രയും പെർഫെക്റ്റ് ആവൂല. അതുകൊണ്ടാണ് ചെയ്യുമ്പോ തന്നെ ആ ഒരു ഡബിൾ ലെയർ ആയിട്ട് ചെയ്യണത്. പിന്നെ ഡാമേജ് ഡാമേജ് ഷീറ്റ് ഒരുപാടുണ്ട് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഒരു എഴുന്നൂറ്റമ്പത് തൊട്ടിട്ട് ഡാമേജ് ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് വെച്ചാല് നല്ല ഡാമേജ് ഷീറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു പണ്ടൊക്കെ നമ്മൾ അറിയാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ടൈമിലൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വെയിലൊക്കെ കൊള്ളുമ്പോ ഈ ഒരു ഒലിച്ചിറങ്ങണ സെറ്റപ്പും അതേപോലെ തന്നെ ഈ എന്താ പറയാ പശ കറക്റ്റ് ഇല്ലാണ്ട് ഈ തിരിച്ചു വരണതും അതുപോലെ തന്നെ ഒട്ടാണ്ടിരിക്കണ ആ ഒരു കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തിരി പൈസ മുടക്കിയാലും നല്ല സാധനങ്ങൾ നമ്മളെ വണ്ടിയിൽ ആഡ് ചെയ്യാന്നുള്ളത്. കുറഞ്ഞ ഐറ്റംസ് എന്ത് തന്നെ എടുത്താലും നമുക്ക് പിറ്റേ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അതിന്റെ പണിക്കൂറ്റം കഴിയുന്നുള്ളതാണ്. അപ്പൊ ഇതില് കമ്പനി ഷോറൂമിൽ നിന്നാണ് ഇതിന്റെ ഒരു സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുള്ളത്. ഇത് സ്പീക്കേഴ്സ് വെറുതെ വാങ്ങിച്ചിട്ട് ഒരു വർക്ക് എടുത്തിട്ട് വെറുതെ കയറ്റി വെച്ചേക്കാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു സ്പീക്കേഴ്സ് പാക്കറ്റ് പൊട്ടിച്ചു, ജസ്റ്റ് ദേ വയറ് കണ്ടില്ലേ, ഇവിടെ ഒരു വയറ് വലിച്ചിട്ടുണ്ടായി. ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് ഇട്ട വയറാണ്. ഇതിൽ സ്ലീവ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് അവരിട്ട വയറ് കേട്ടോ. നോർമൽ ഒരു വയറ് വെറുതെ ഇടുക, ആ ഒരു കണക്ഷനിൽ പോയി കണക്ട് ചെയ്യുക. അല്ലാണ്ട് ഇതിൽ എങ്ങനെ ക്ലാരിറ്റി ആക്കി എടുക്കണ്ടേ, ഇതെങ്ങനെയാ ഫിറ്റ്മെന്റ് ചെയ്യണേ, ഇതൊന്നും അറിയില്ല. വെറുതെ സ്ക്രൂ അടിച്ച് ജസ്റ്റ് ഫിറ്റ് ചെയ്യുക. ആ സ്ക്രൂ അടിക്കുമ്പോൾ ഒരു സ്ക്രൂ ഇവിടെ കയറിയിരിക്കണ്ടായിരുന്നു കേട്ടോ, അതൊന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോ അതേപോലത്തെ ഫിറ്റ്മെന്റ് ആയിരുന്നു ഈ ഒരു വണ്ടിയിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മളിവിടെ സ്മിനലക്സിന്റെ വയറ് വലിച്ചിട്ടുണ്ട്, അതിനിപ്പോ സ്ലീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സൈഡിലേക്കും വയറിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വെച്ചാല് ആ ഒരു ഡാഷ്ബോർഡിന്റെ താഴെ വരെയാണ് ഇതിന്റെ ഹുണ്ടായി SANTRO ബേസ് മോഡലിന്റെ വയറിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ തൊട്ടിട്ട് നമ്മൾ ആ ഒരു പഴയ ഇതിൽ ഉണ്ടായിരുന്ന ഞാൻ കാണിച്ചിരുന്ന വയർ മാറ്റിയിട്ട് നമ്മളെ ഫിൻലക്സിന്റെ വയർ ആഡ് ചെയ്യണം. അപ്പൊ അത് എന്നിട്ട് അവിടെ തൊട്ടിട്ട് നമ്മൾ ഈ ഒരു സ്പീക്കേഴ്സ് ഫിറ്റ്മെന്റ് ചെയ്യണ ആ ഒരു ഡോറ് വരെ നമ്മൾ വയറിങ്ങിൽ സ്ലീവ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കറക്റ്റ് ആ ഒരു കമ്പനി വയറിങ് പോണ ആ വഴി കൂടെ ടൈ അടിച്ച് ഒതുക്കി ഫിറ്റ്മെന്റ് ചെയ്യും. നമ്മളടുത്ത് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങളുടെ ഷോപ്പിൽ ഇത്രയും നേരം വൈകിട്ട് വർക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പൊ നോർമലി വലിച്ചു പോകണമെങ്കിൽ നമുക്കൊരു സ്പീക്കേഴ്സ് ഫിറ്റിങ്ങിന് പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. നമ്മൾ ഇത്രയും ലേറ്റ് ആവുന്നത് ഈ കാരണം കൊണ്ടാണ്. നമ്മൾ എന്തായിട്ടും ചെയ് ഒരു ടൈമില് വൺ ടൈമിലേ ചെയ്യുള്ളൂ. പക്ഷെ ആ ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ ചെയ്ത് കഴിഞ്ഞാലാണ് കാര്യമുള്ളൂ. അപ്പോ പിന്നെ പറയാനുള്ളത് സെൻട്രൽ ലോക്കിന്റെ സിസ്റ്റം ആണ്. ഇപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു ഓരോ ഡോറിലും നമുക്ക് ആക്ടിവേറ്റേഴ്സ് ആഡ് ചെയ്യണം, മോട്ടർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. ഇതിൽ മാനുവൽ സെൻട്രൽ ലോക്ക് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മാനുവൽ സെൻട്രൽ ലോക്കിലേക്ക് ആ ഒരു നമ്മളെ വയറിംഗ് കിറ്റിന്റെ വയർ മാത്രം കണക്ട് ചെയ്താൽ മതി, വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. പിന്നെ അത് വർക്ക് ചെയ്യാനുള്ള ഇൻഡിക്കേറ്ററിന്റെ ആ ഒരു പിന്നെ ഡോർ തുറക്കുമ്പോൾ അലാം അടിക്കാനുള്ള ആ ഒരു സ്വിച്ചസിന്റെ വയർ മാത്രം ആഡ് ചെയ്താൽ മതി. പക്ഷേ ഈ ഇങ്ങനത്തെ ഫോർ ഡോറിൽ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഡോറിലേക്കും വയർ വലിക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്പീക്കേഴ്സ് മാത്രം ചെയ്യുമ്പോഴല്ല ഈ പറഞ്ഞ പണിയൊക്കെ ചെയ്യാം. ഏത് വയറിംഗ് ആയാലും നമ്മൾ കടയിൽ അങ്ങനെ ചെയ്യുള്ളൂ, നോർമലായിട്ട് ഒരിക്കലും ചെയ്യില്ല, പക്കയായിട്ട് നീറ്റ് ചെയ്യുള്ളൂ. അപ്പൊ ആ വയറിങ് നമ്മൾ ആഡ് ചെയ്ത് വന്നിട്ട് ഫോർ ഡോറിലേക്കും വയറ് വലിക്കുമ്പോൾ ഈ ഡോറിലേക്ക് മാത്രമായിട്ട് ഫൈവ് വയർ ഉണ്ടാവും, ബാക്കി എല്ലാ ഡോറിലും ടു വയർ ഉണ്ടാവുക. കാരണം വെച്ചാൽ ഈ ഒരു ഡോറിലാണ് നമുക്ക് മാനുവൽ ആയിട്ട് കൺട്രോൾ ചെയ്യണ ആ ഒരു സിസ്റ്റം വരുന്നത്. ബാക്കി എല്ലാ ഡോറും വെച്ചാൽ മാനുവൽ യൂണിറ്റിൽ നിന്നാണ് കണക്ഷൻ പോണത്. പക്ഷെ ഈ ഡോറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് ഇവിടെ വർക്ക് ചെയ്യിക്കണ ആ ഒരു സിസ്റ്റം വരണത് ഈ ഒരു ഇതിലാണ്. നമ്മൾ താക്കോൽ ഇടുമ്പോഴും അതേപോലെ തന്നെ ഇവിടെ മാനുവലായിട്ട് ലോക്ക് ചെയ്യുമ്പോഴും അൺലോക്ക് ചെയ്യുമ്പോഴും സിസ്റ്റം വർക്ക് ചെയ്യണത് ഈ ഒരു ഡോറിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മൂന്ന് കൺട്രോള് മൂന്ന് വയറിൽ വരുന്നത് എർത്ത് കൺട്രോളാണ് വരിക കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. എർത്ത് കൺട്രോളിലാണ് ഈ ഒരു manual central lock system work ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ഫൈവ് വയർ മോട്ടോർ കണ്ട അഞ്ച് വയറിന്റെ മോട്ടറാണ് ഇതിൽ വരുന്നത്. ബാക്കി രണ്ടും റിമോട്ടിലുള്ള ആ ഒരു സിസ്റ്റം. ബാക്കി രണ്ട് മൂന്ന് വയർ ഞാൻ പറഞ്ഞു മാനുവൽ സെൻട്രൽ ലോക്കിനുള്ളതാണെന്ന്. ബാക്കി രണ്ട് വയർ എന്ന് വെച്ചാൽ റിമോട്ടിൽ നിന്ന് അല്ല മാനുവൽ യൂണിറ്റിൽ നിന്നേക്ക് ഈ ഒരു സൈഡിൽ മോട്ടറിലേക്ക് വർക്ക് ചെയ്യുന്ന രണ്ട് വയറാണ്, ലോക്ക് അൺലോക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ സെൻട്രൽ ലോക്കിന്റെ ആ ഒരു യൂണിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കാൻ പോണ സ്പേസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റീറിങ്ങിന്റെ ആ ഒരു അടിവശത്തായിട്ടാണ്. അതൊക്കെ ഏതൊരു വർക്കായാലും അതൊക്കെ ഒതുക്കി കറക്റ്റ് അളവിൽ ടൈ ഒക്കെ അടിച്ച് എന്താ പറയാ, ഇവിടുന്ന് ഇറങ്ങി പോയിട്ട് വേറെ എന്തെങ്കിലും വർക്കിനായിട്ട് വേറെ ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ട് ഇത് ഏതാ ഇതാ ഏതവനാ ചെയ്തതെന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും പറയിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലേ ചെയ്യുള്ളൂ. സെപ്പറേറ്റ് ഒരു വയറ് പോലും പുറത്തേക്ക് കാണാൻ അല്ലെങ്കിൽ പിന്നെ ഒതുക്കി ഫിറ്റ് ചെയ്യാണ്ടോ ഒന്നും ഇരിക്കില്ല. എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ വയറിങ് ആഡ് ചെയ്യുള്ളൂ. ഇപ്പൊ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് സബിന്റെ ആ ഒരു കിറ്റിന്റെ വയറിങ് ഈ ഒരു ബൂട്ടി കൂടെ വലിക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സെൻട്രൽ ലോക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു സെൻട്രൽ ലോക്കിന്റെ മെയിൻ വയർ നമ്മളെ ബാറ്ററിയിലേക്ക് വരും. പിന്നെ ഇതിൽ ചെയ്യാനുള്ളത് ഇതിന്റെ ഫോഗ് ലാമ്പൊക്കെ ഓൾറെഡി ഫിറ്റ്മെന്റ് ചെയ്താണ്. നമ്മൾ ആ ഒരു സ്പീക്കേഴ്സിന്റെ അവസ്ഥ പറഞ്ഞ പോലെ തന്നെയാണ്. വെറുതെ ഒരു ഫോഗ് ലാമ്പ് എന്തായിട്ടും കത്തും, ഏതാളും ബാറ്ററിയിൽ നിന്ന് പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു ഫോഗ് ലാമ്പ് വർക്ക് ചെയ്യും. പക്ഷെ ഇത് എങ്ങനെയൊക്കെയാ കൊടുക്കണെന്നുള്ള ഒരു ബുദ്ധിബോധമില്ലാത്ത ആൾക്കാരാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വയറിങ് അത്രത്തോളം വൃത്തികെട്ട രീതിയിൽ ചെയ്തു വിട്ടിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് നമ്മളേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വയറിംഗ് ഒക്കെ മാറ്റി, അല്ല അതൊക്കെ മാറ്റി വൃത്തിയോടെ തന്നെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സബിന്റെ ആ ഒരു കണക്ഷൻ ചെയ്യണം, അതായത് ഫോർ ഡോറിലും ആ ഒരു ആക്ടിവേറ്റ് ചെയ്യണം, സ്പീക്കേഴ്സ് ചെയ്യണം. അപ്പൊ അതൊക്കെ തന്നെയാണ് ഈ ഒരു ഇതിലുള്ളത്. ഡാമ്പിങ്ങിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് സോണിയുടെ ഇതിൽ ഉണ്ടായിരുന്ന ഒരു അഞ്ചേകാലിന്റെ സ്പീക്കേഴ്സ് ആണ്, കോവാക്സ് സ്പീക്കേഴ്സ് ആണ്. ഇത് നമ്മൾ ചെയ്യാൻ പോണ നമ്മളെ ഓസൈലിന്റെ സിക്സ് പോയിന്റ് ഫൈവിന്റെ സ്പീക്കേഴ്സ് ആണ് കേട്ടോ. ആ ഒരു കമ്പോണന്റും ഇത് കോവാക്സിലും. അപ്പൊ ഇതിന്റെ ഞാൻ മുമ്പേ പറയാറുണ്ട് നിങ്ങളടുത്ത്, നമ്മൾ സോൾഡർ ചെയ്തിട്ട് ഗ്ലൂ കണ്ടിട്ടിട്ട് ആ ഒരു സൈഡ് കറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാന്നുള്ളത്. ഇത് എന്തുകൊണ്ടാണ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ ഒരു സ്പീക്കേഴ്സിന്റെ ക്ലിപ്പ് വഴിയാണ് ചെയ്തത്, വേറെയുള്ള സോൾഡറിങ് വഴിയൊന്നും ചെയ്തിട്ടില്ല. ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് കവർ ചെയ്തിട്ടില്ല. അപ്പൊ കുറച്ച് കാലം കഴിയുമ്പോൾ തുരുമ്പ് വന്നിട്ട് ആ ഒരു സ്പീക്കേഴ്സിന്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ പോകും. ഇതിന്റെ കോയിലിന്റെ അവിടെയും പ്രോബ്ലം വന്നിട്ടുണ്ട് കേട്ടോ, വെള്ളം ഇറങ്ങിയിട്ട്. അതുകൊണ്ടാണ് റെയിൻ ഗാർഡിനുള്ള സ്പേസ് വെക്കാൻ പറയുന്നത്. പക്ഷെ വെള്ളം ഇറങ്ങിയാൽ തന്നെ ഈ എന്തായിട്ടും ചെറിയ ഈർപ്പം കാര്യങ്ങളൊക്കെ എന്തായിട്ടും സ്പീക്കേഴ്സ് തട്ടും. അപ്പൊ ഇങ്ങനത്തെ ഒരു തുരുമ്പ് കാര്യങ്ങൾ റസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ സ്പീക്കേഴ്സിൽ ആവാണ്ടിരിക്കാനാണ് നമ്മൾ ഈ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോ എവിടെയായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏതെങ്കിലും ടെക്നീഷ്യൻ ചെയ്യുമ്പോൾ ഇത് കാണിച്ചു കൊടുക്കാനാണ് നിങ്ങളെയും കൂടിയും ഈ ഒരു വീഡിയോ ഇട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടെ ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് മാത്രം കാണിച്ച തന്നാൽ പോരെ, കാരണം വീഡിയോ ഇട്ട് നിങ്ങൾ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇതുപോലത്തെ വയറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ മറ്റുള്ള ഷോപ്പുകാരും കൂടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അത് പറഞ്ഞു കൊടുത്ത് തിരുത്തിയിട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായാലും ഇടണത്. അതേപോലെ തന്നെ ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്, ടെക്നീഷ്യന്മാരായാലും കസ്റ്റമേഴ്സ് ആയാലും അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വെച്ചിട്ട് നമ്മളെന്തായിട്ടും എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം അല്ലാണ്ട് നമ്മൾ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവർ നന്നാവാ ഇവർ നന്നാവാന്നുള്ള രീതിയിലൊന്നും പറയാറില്ല. എല്ലാം നമ്മൾ അറിഞ്ഞ് തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഏത് ഒരുപാട് ടെക്നീഷ്യന്മാർ വിളിക്കുന്നുണ്ട്. ചില വണ്ടികൾ ചിലപ്പോൾ ചെയ്യാത്ത വണ്ടികളൊക്കെ ഷോപ്പിൽ വരുമ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ എല്ലാ കേസും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആർ ഡിയുടെ ആ ഒരു സെൻട്രൽ ലോക്കിന്റെ കിറ്റിൽ വരുന്ന ഫ്ലിപ്പ് കീ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതില് കീ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായിട്ടും അടിച്ച് പ്രോഗ്രാം ചെയ്യാം കേട്ടോ. അതിനുപോലെ തന്നെ നമ്മുടെ കമ്പനി വന്ന കീന്ന് ഒരു ചിപ്പ് ഉണ്ട് പ്രോഗ്രാം ആണത്. അപ്പൊ ആ ഒരു ചിപ്പ് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ സ്പെയർ കീ ഈ ഒരു ഐറ്റം കേട്ടോ, ഹാങ്ങിങ് കീ ആണ് വരണത്. ഇത് നമുക്ക് വീട്ടിൽ വെക്കാം. അതേപോലെ തന്നെ ഇതിൽ ലോക്ക് എന്ന് അർജന്റായിട്ട് എന്തെങ്കിലും ആവുക, പിന്നെ മോട്ടോർ കാര്യങ്ങളൊക്കെ ജാം ആവുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു കീ, ഈ കീ കംപ്ലൈന്റ് ആവുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു സ്പെയർ കീ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഈ ഫ്ലിപ്പ് കീ ആണ് മുമ്പ് ഇതായിരുന്നു നമ്മൾ മുമ്പേ ചെയ്തു കൊടുത്തായിരുന്നത് എല്ലാ വണ്ടിക്കും. ഇപ്പൊ ഇത് സ്പെയർ കീ ആയിട്ടുള്ള ഇതിലായിട്ട് മാറി. അപ്പോ ഓഡിയോ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു ആമ്പ് ബൂസ്റ്റ് ചെയ്യണം എന്നുള്ളത്. നമ്മൾ നോർമലി ഏത് വല്ല സ്പീക്കർ വെച്ചാലും നമുക്ക് അതിനുള്ള എഫക്ട് കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പൊ അത് ചെയ്യുന്നുണ്ട്. പിന്നെ സബ് ഊഫർ ചെയ്യുന്നുണ്ട്, ആമ്പ് നമ്മുടെ സ്കോഷിന്റെ, അതേപോലെ തന്നെ കൺവേർട്ടർ, ആർ ഡിയുടെ central lock, spacer, rain guard വെച്ചിട്ടുള്ളത്, ഓസൈലിന്റെ പ്രീമിയം ക്വാളിറ്റി ഡാമ്പിംഗ് ഷീറ്റ്, നമ്മുടെ സ്മാർട്ട് ഓഡിയോയുടെ കാർ പ്ലസ് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്യണത്. അപ്പൊ ഇതിന്റെ ഓഡിയോ സിസ്റ്റം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്തായിട്ടും നല്ലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായാലും ഇട്ട് കാണിക്കാം. ഇതിന്റെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ എന്തായിട്ടും റിസൾട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ ചാനലിലെ വീഡിയോസ്. ഇതേപോലത്തുള്ള വീഡിയോസിനായിട്ട് പറ്റുകയാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനലിലെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് ഈ ഒരു SANTRO ചെയ്യുകയാണെങ്കിൽ സാൻഡ്രോന്റെ SANTRO ഉള്ള ഒരു കൂട്ടുകാരന് ഇതൊന്ന് അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഓഡിയോ സിസ്റ്റം ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.